വിശ്വാസികളെ, ഭൂരിഭാഗം പണ്ഡിത പുരോഹിതന്മാരും ജനങ്ങളുടെ ധനം അന്യായമായി ഭക്ഷിക്കുന്നവരും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അവരെ തെറ്റിച്ച് കളയുന്നവരുമാകുന്നു. ലോക ഔലിയ മുശാവറയിലെ പ്രധാനിയും വാക്ചാരുത കൊണ്ടും വാക്ക് മാറ്റിപ്പറയൽ കൊണ്ടും മുസ്ലിം ജനതയുടെ മാനം കവർന്ന കാന്തപുരം ഉസ്താദ്. കാന്തപുരം ഉസ്താദിനെ കുറിച്ച് കാന്തപുരം മാല.
കാന്തപുരത്തുള്ള എ പി മുസ്ലിയാര് പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ. കാന്തപുരത്തുള്ള എ പി മുസ്ലിയാര് പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരെ മക്കബറകൾ വരെ കച്ചവടം ചെയ്ത നാടാണ് കേരളവും മലബാറും കോഴിക്കോടും എന്നും ഞാൻ ഈ കൂട്ടത്തിൽ പറയുകയാണ്. നിങ്ങൾ ചിന്തിക്കണം. ഔലിയാക്കന്മാരെ മക്കബറ വിൽക്കുക. ഈ കൗമ ഈ നൗമ നന്നാവും. ഇവരൊക്കെ പേരാണ് സുന്നി. ഇവര് സുന്നി അല്ല മനുഷ്യന്മാര്, ഇവര് കച്ചവടത്തിന്റെ പാർട്ടിയാണ്.
കാന്തപുരത്തുള്ള എ പി മുസ്ലിയാര് പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
ഷെയ്ഖുന ആശുപത്രി കിടക്കുന്ന സമയത്താണ് വരക്കല മക്കാമ് വിലക്ക് വാങ്ങുന്നത്. ശ്രദ്ധിച്ചോളൂ, സാധാരണക്കാർ. വരക്കല മക്കാമ് എന്ന് പറഞ്ഞാൽ തങ്ങന്മാരെ പ്രോപ്പർട്ടിയാണ്. ശരിക്കും ഷെയ്ഖുന ശംസുൽ ഉലമ അസ്ഹരി തങ്ങളെ സമസ്തയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്ത് തന്നെ ആ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടാന്ന് തോന്നിപ്പോ. ആ ഒരൊറ്റ ആവശ്യം. കാരണം എന്താ? തങ്ങന്മാരെ ബന്ധപ്പെടാതെ ആ കുടുംബം അസ്ഹരി തങ്ങളില്ലായിരുന്നുവെങ്കിൽ ആ സ്ഥലം സമസ്തക്ക് കിട്ടൂല. അന്ന് ബഹുമാനപ്പെട്ട അസ്ഹരി തങ്ങളെ സമസ്തയുടെ തലപ്പത്തിരുത്തിയിട്ട് അദ്ദേഹത്തെ കൊണ്ട് കച്ചവടം നടത്തിയിട്ട് ആ സ്ഥലം വാങ്ങി. ഇന്ന് സമസ്തന്റെ കയ്യിൽ ആ സ്ഥാപക നേതാവിന്റെ സ്ഥലം, മുല്ലക്കോയ തങ്ങളെ സ്ഥലം സമസ്തന്റെ സ്വന്തം സ്വത്താ. എന്നിട്ട് ഷെയ്ഖുന പറഞ്ഞു, ആ സ്ഥലം വാങ്ങി രജിസ്റ്റർ ചെയ്ത ഉടനെ ഷെയ്ഖുന പറഞ്ഞു, എന്നെ അവിടെയാണ് മറവ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു.
കാന്തപുരത്തുള്ള എ പി മുസ്ലിയാര് പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
നിങ്ങൾക്ക് മുടി കെട്ടിയത് ഇഖ്ബാൽ മുഹമ്മദ് ജാലിയ വാല എന്ന് പറഞ്ഞ ബോംബെയിലെ കുപ്രസിദ്ധനായ മുടിക്കച്ചവടക്കാരനായ ഇന്ന് ഭൂലോകത്തുള്ള ഏറ്റവും വലിയ തമ്മാടിയുടെ കയ്യിൽ നിന്നാണെന്ന് ഞങ്ങൾക്കറിയാം.
കാന്തപുരത്തുള്ള എ പി മുസ്ലിയാര് പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
ബഹുമാനപ്പെട്ട ഉസ്താദുമായി ബന്ധപ്പെടാറുണ്ടവർ. ഉസ്താദ് അവിടെ ബന്ധപ്പെടാറുണ്ട്. അവിടുത്തെ നേർച്ചയ്ക്ക് എല്ലാ വർഷവും ഉസ്താദിനെ ക്ഷണിക്കാറുണ്ട്. ഉസ്താദ് ആ സയ്യിദന്മാരോട് പലപ്പോഴും എനിക്ക് ഒരു മുടിയെങ്കിലും തരുമോ എന്ന് പലപ്പോഴും കേണപേക്ഷിക്കാറുണ്ട്. പക്ഷേ കൊടുക്കാറില്ല.
അവസാനം 4 വർഷം മുമ്പ് 2 ഷഅറു മുബാറക് ഉസ്താദിന് അൽഹംദുലില്ലാ കൊടുത്തു മാർഹറ ഷരീഫിൽ. ആരാണ് കൊടുത്തത്? മുഹമ്മദ് ജാലിയാവാല എന്ന അവിടുത്തെ സയ്യിദാണ് കൊടുത്തത്. കൊടുക്കുമ്പോൾ 2 സാക്ഷികളെ നിർത്തിയാണ് കൊടുത്തത്. ആ 2 സാക്ഷികളും ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവരും ഉറുദുക്കാരാണ്, നല്ല മനുഷ്യന്മാരാണ്, ഇൽമിന്റെ അഹ്ലുകാരുമാണ്.
കാന്തപുരത്തുള്ള AP Musliyar പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
എന്നേ ഈ ഇഖ്ബാൽ സയ്യിദായത്, എന്ന് ഈ ഇഖ്ബാൽ ബറക്കാത്തിയായത്, എന്ന് ഇയാളുടെ തറവാട് മാറിയത്, എന്നാ ഇയാൾ തങ്ങൾ പരമ്പരയിൽപ്പെട്ടത് പറയണം നിങ്ങൾ. ഈ ഡോക്ടർ, ഈ പറയുന്നതായ ആളുകളുണ്ടല്ലോ, ഈ ഇഖ്ബാൽ മുഹമ്മദ് ജാലിയാവാല എന്ന് പറഞ്ഞ ആൾ, അയാൾ സയ്യിദല്ല, അയാൾ തങ്ങളല്ല, മറിച്ച് അയാൾ ബോംബെയിലെ ചോർ ബസാറിൽ ജീവിക്കുന്ന പക്കാ തരികിടക്കാരനാണ്. മൗലാന ആസാദ് റോഡിലെ സൂത്തർവാല ബിൽഡിംഗിന്റെ മൂന്നാമത്തെ ഫ്ലോറിലാണ് ഈ പറയുന്ന ഇഖ്ബാൽ ജാലിയാവാലയുടെ താമസം. ഇയാൾ മർഹറ ഷരീഫിലല്ല, ഇയാൾ മർഹറ ഷരീഫിലല്ല.
കാന്തപുരത്തുള്ള AP Musliyar പള്ള വീർപ്പിക്കാനായി ദീനിനെ വിറ്റോവർ.
പറഞ്ഞ് വന്ന് ഇപ്പൊ അവസാനം എവിടെ എത്തി? മർക്കസു സഖാഫത്തി സുന്നിയയിൽ 6 കൊല്ലം മുമ്പ് ലഭിച്ച ഷഹർ മുബാറക്ക് എവിടെ നിന്നാണോ എനിക്ക് കിട്ടിയത് അവിടെ പോയിട്ട് ഇവരും വാങ്ങി. അതാണ്ടായത്.
കാന്തപുരത്തുള്ള AP Musliyar പള്ള വീർപ്പിക്കായി ദീനിനെ വിറ്റോവർ.
കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ കാരന്തൂർ മർക്കസിലെ മുൻ അധ്യാപകനാണ് തിരുകേശ സനദുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. 2005 വിശ്വാസ സമൂഹത്തിനു മുന്നിൽ കാന്തപുരം AP Abubakar Musliyar അവതരിപ്പിച്ച മുടി തിരുകേശമല്ലെന്ന് മർക്കസിലെ മുൻ അധ്യാപകൻ മുഹമ്മദ് സഖാഫി മലയമ്മ പറഞ്ഞു. ആ കേശത്തിന്റെ ആധികാരികതയ്ക്ക് വേണ്ടി അവതരിപ്പിച്ച കൈമാറ്റ രേഖ വ്യാജമാണെന്നും സനത് തയ്യാറാക്കാൻ തന്നോടാണ് ആവശ്യപ്പെട്ടതെന്നും മുഹമ്മദ് സഖാഫി അവകാശപ്പെടുന്നു. കൈവശമുണ്ടായിരുന്ന 2 കേശങ്ങളിലൊന്ന് കാന്തപുരം ഗൾഫിലെ സുഹൃത്തിന് സമ്മാനിച്ചിരുന്നു. ആ സുഹൃത്ത് അഭ്യർത്ഥിച്ചപ്പോഴാണ് സനദിന്റെ ആവശ്യകതയുണ്ടായത്. തുടർന്ന് സനദുണ്ടാക്കാൻ തന്നോട് ആവശ്യപ്പെടുകയായിരുന്നു. ഖാദരി തുരീഖത്തിന്റെ കൈമാറ്റ സമ്മതരേഖയും കൈമാറ്റ പരമ്പര രേഖയും കൂട്ടിച്ചേർത്ത് മുടിയുടെ സനദുണ്ടാക്കാനാണ് ആവശ്യപ്പെട്ടതെന്ന് മുഹമ്മദ് സഖാഫി പറയുന്നു.
ആ സർട്ടിഫിക്കറ്റിലുള്ള 6 പേരുടെ പേരും ഈ പറയപ്പെടുന്ന സിൽസിലയും രണ്ടും കൂടി കൊളുത്തി സാക്ഷി ചെയ്തു.
അങ്ങനെയാണ് ഈ പുതിയ സനദ് ഉണ്ടായത്. അതാണ് ഈ കോട്ടക്കലിന് വായിച്ചത്. ഇല്ലാത്തൊരു മുടിയുടെ പേരിൽ ഇല്ലാത്തൊരു സനദുണ്ടാക്കി.
എന്നാൽ ഇത് നിരസിച്ചതോടെ മർക്കസ് ലൈബ്രറിയിൽ ജോലി ചെയ്യുന്ന അബ്ദുൾ മജീദ് ബാക്കഫി എന്നയാൾ കൃത്രിമ സനദുണ്ടാക്കിയതായും മുഹമ്മദ് സഖാഫി വെളിപ്പെടുത്തി. മാത്രമല്ല, ഇതിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് കാന്തപുരം വിഭാഗത്തിൽ നിന്ന് പിരിഞ്ഞ് EK Sunni വിഭാഗത്തോടൊപ്പം ചേർന്നതായും മുഹമ്മദ് സഖാഫി പറഞ്ഞു. ഏതായാലും തിരുകേശ വിവാദത്തിനു പിന്നാലെ കാന്തപുരത്തിന് ആദ്യം ലഭിച്ച കേശത്തിന്റെ സനത് കൃത്രിമമാണെന്ന വെളിപ്പെടുത്തലും ഇരു സുന്നി വിഭാഗങ്ങളും തമ്മിലുള്ള തർക്കം കൂടുതൽ രൂക്ഷമാക്കും. India Vision, Kozhikode.
കാന്തപുരത്തുള്ള എ.